ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യയും പിന്നെ കനകയും ദേവയാനിയൊക്കെ കുഞ്ഞിനെ അടുത്ത് ഇങ്ങനെ കളിപ്പിച്ചിട്ട് കുഞ്ഞിനെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയാ, അതെ കുഞ്ഞിനെ നന്നായിട്ട് നോക്കിക്കോണേ, കുഞ്ഞിന് എന്തെങ്കിലും അസുഖം വന്നാൽ ഉടനെ എന്നെ വിളിച്ചോളണേ മോളെ, ദേ മോള് വിളിച്ചാ ഞാൻ ഓടിയെത്തൂട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുക. ഓ, ഒരച്ഛൻ്റെ പെടാപ്പാടേ. എടാ അബി, നീ എന്തായാലും കുഞ്ഞിനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അത് കേട്ടതും പിന്നെ സ്നേഹിക്കാതെ എൻ്റെ എൻ്റെ ആദ്യത്തെ കുഞ്ഞല്ലേ, അതും ആൺകുഞ്ഞ്. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും വലിയ വ്യത്യാസമൊന്നുമില്ല സ്നേഹിക്കണമെന്നാ പറയുന്നത്. പക്ഷെ ആൺകുഞ്ഞാണെങ്കിൽ മക്കൾക്ക് അച്ഛനായിരിക്കും ഹീറോ, പെൺമക്കൾക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്ത് ചെയ്യാനാ? ആ ആ ശരി, എനിക്ക് സന്തോഷമുള്ളൂ, ആണായാലും പെണ്ണായാലും. ആ മോളെ നവ്യെ, കുഞ്ഞിനെ എന്തെല്ലാം അസുഖം വന്ന് എന്നെ വിളിച്ചോളൂട്ടോ. ശരി ശരി, ഞാൻ വിളിച്ചോളാം, എന്നാ ഇറങ്ങട്ടെ. അപ്പോഴേക്കും അനി അവിടെ നോക്കി നിൽക്കുക മൊബൈലിൽ. ഈ സമയം ജലജയും ജാനയും കൂടെ അങ്ങോട്ട് ചെന്നു. ഡാ, നീ എന്താടാ ഈ മൊബൈലിൽ നോക്കി നിൽക്കുന്നേ? എന്താടാ അതിനകത്ത്? ഇനി ആ നന്ദുവിനെ വിളിക്കുവാണോ? അത് കേട്ടതും ഏയ് ഇല്ല, ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് മെസ്സേജ് ഫോട്ടോസ് അയച്ചു കൊടുക്കുമായിരുന്നു. അത് കേട്ടതും ഉം മനസ്സിലാവുന്നുണ്ടല്ലോ, ദേ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയാലോ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി വഴക്കു പറയുക. ഈ സമയം അവരെല്ലാവരും കാറിൽ കയറിപ്പോയി. അവരെല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ കനക, എന്നാലും മോളെ ആ ജലജയുടെ വായിൽ നിന്നും വന്ന വാക്കുകളുണ്ടല്ലോ, എനിക്കത് കേട്ടിട്ട് എന്തൊക്കെയോ സംശയം തോന്നുക. അവരോരോന്നും പറയുമ്പോ അവിടെ ഇവിടെ മുള്ളും മുനയും വെച്ച് പറയുന്നത് മോള് കേട്ടായിരുന്നോ? ആ അമ്മ, അവരുടെ കാര്യം നമ്മ കാര്യമായിട്ട് എടുക്കണ്ട, അവരുടെ സ്വഭാവം അങ്ങനെയാ. നന്നായിട്ട് പോകുന്ന കുടുംബം എങ്ങനെ കലക്കാതും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ അവര്. അതുകൊണ്ട് തന്നെ അവരെന്ത് പറഞ്ഞാലും അമ്മ അതൊന്നും മനസ്സിലെടുക്കണ്ട. പിന്നെ അനന്തപുരിയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കറിയാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ എങ്ങനെയായാലും അറിയും. അമ്മ സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിച്ച് നവ്യ അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഓരോരോ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക. കാറിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആലോചിക്കുന്നത് ചന്തുമോളുടെ കാര്യവും നയനയുടെ കാര്യവും ആദർശിൻ്റെ കാര്യമൊക്കെ. ആ എന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പോവുക. പിന്നീട് മുത്തശ്ശിയെ കാണിക്കുന്നത്. മുത്തശ്ശിയാണെങ്കിൽ ഒരുപാട് വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ വന്നു. എന്താ എന്താ വസുന്ധരെ, എന്തിനാ താൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എന്നാലും ആ പെങ്കൊച്ചിന്റെ മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. പാവം, എന്തൊരു കിടപ്പല്ലേ. അതിൻ്റെ ആ ആദ്യം മുഴുവനും ഈ കുഞ്ഞിനെ കുറിച്ച് ഓർത്തായിരുന്നു. എന്നിട്ടും ഈ കുഞ്ഞിനെ ഒന്ന് താലോലിക്കാനോ ലാളിക്കാനോ അതിനധികം ഭാഗ്യമില്ലാതായി പോയല്ലോ. എന്ത് ചെയ്യാനാടോ, ദൈവങ്ങള് ചില സമയം മനുഷ്യരോട് ക്രൂരത കാണിക്കും. അതൊക്കെ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ത് ചെയ്യാനാ, ചന്തുമോളുടെ അമ്മയോട് ദൈവം കാണിച്ച ക്രൂരത ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാ എന്നൊക്കെ പറയണം. അത് കേട്ടതും വസുന്ധര, ആ ഇനി നമുക്ക് ആ കൊച്ചിന് ജീവിതത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ ചന്തുമോള്. ചന്തുമോള് നല്ല നിലയിലാണ് ജീവിക്കുന്നതെന്നും ചന്തുമോൾക്ക് ഒരു കുറവുമില്ലാന്നും നമ്മൾ ആ മോളെ കാണിച്ചു കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ട് പോവുകയും വേണം. എന്താ അതല്ലേ അതല്ലേ നല്ലത്? ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ജ്യൂസും കുടിച്ചോണ്ട് ഗുണ്ടകളോട് സംസാരിക്കുക. സാറേ, എന്തായാലും നമ്മൾ ഇത്തിരി സൂക്ഷിക്കണം. എന്താടോ? അതെ, സാറിന്റെ മുത്തശ്ശൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരാറുണ്ട്. അത് മാത്രമല്ല അവിടെ ആൾ ജോലിക്കാരിയും വെച്ചിട്ടുണ്ട് അവളെ നോക്കാൻ. ഇനിയിപ്പൊ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ജോലിക്കാരി ചിലപ്പോ നമ്മൾ എന്തേലും ചെയ്താ അത് അപ്പ വിളിച്ച് മൂർത്തി സാറിനോട് പറയും. എടാ, ജോലിക്കാരിയെ കോമാ സ്റ്റേജിലാക്കിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, ആ അനഘയെ ഇവിടെ നിന്നും പറഞ്ഞു വിടണം. അത് കേട്ടതും ഹാ അത് നടന്നത് തന്നെ. സാറിന്റെ മുത്തശ്ശനെ വീട് മുഴുവനും ചുറ്റിയും ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് അറിയാം അവൾക്ക് ഭീഷണിയുണ്ടെന്ന്. എന്തായാലും ഞങ്ങള് ബന്ധുക്കളാന്ന് പറഞ്ഞുകൊണ്ടാ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ സാറടക്ക കയറി ചെല്ലുമ്പോ അതിലെന്തെങ്കിലും ഒരു പന്തികേട് തോന്നും. അതുകൊണ്ട് ഇടക്കുള്ള പോക്ക് വേണ്ട കേട്ടല്ലോ. അത് കേട്ടതും എടാ, ഞാൻ പോകുന്നത് എൻ്റെ ടെൻഷൻ കൊണ്ടാ. കാരണം അവളെ ഇടയ്ക്ക് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞോ സംസാരിച്ചോ എന്നൊക്കെ അറിയാനുള്ള ടെൻഷൻ കൊണ്ട്. ആ പിന്നെ പോകാതിരുന്നിട്ടും കാര്യമില്ല. ഞാനും അവളും സന്തോഷത്തോടെ ഇരുന്നപ്പോ കിട്ടിയ ആ സാധനത്തിന് എനിക്ക് മകളായിട്ട് കാണാനും കഴിയില്ലടാ. ആ എന്നാലും ആ കുഞ്ഞ് സാറിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാറിനെ അതിനെ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എന്നെ അവളെ സ്വീകരിക്കാൻ പോന്നു, ഞാനങ്ങ് സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ജ്യൂസും കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, അതായത് എന്താന്ന് വെച്ചാൽ മുത്തശ്ശിയാണ്. മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെട്ട് തന്നെ ഇരിക്കുക. അപ്പോഴേക്കും ചന്തുമോള്, മുത്തശ്ശി ഇതുവരെ നയനാമ്മ വന്നില്ലല്ലോ മുത്തശ്ശി. മോളെ ഒരു ചടങ്ങിന് പോയിരിക്കുമല്ലേ, അപ്പൊ നയനാമ്മ വരും, മോള് സമാധാനമായിട്ടിരിക്കട്ടോ. നയനാമ്മയും മോളെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുമായിരിക്കും. അത് കേട്ടതും ആ എന്നാ എന്നിട്ട് എന്താ മുത്തശ്ശി നയനാമ്മ വരാത്തെ? വരും മോളെ, മോളിങ്ങനെ സങ്കടപ്പെടാതെ, എന്തായാലും നയനാമ്മ വരും, മോള് സന്തോഷത്തോടെ ഇരിക്കും. ശരി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. സന്തോഷത്തോടെ നയന ഓടി ഓടിച്ചെന്ന് ചന്തുമോളെ എടുക്കുക. ചന്തുമോള് ഓടി വരിക നയനാമ്മയെന്നും പറഞ്ഞുകൊണ്ട്. ആ എന്തായി നയനാമ്മേ, ഫംഗ്ഷനൊക്കെ കഴിഞ്ഞോ? ഉം കഴിഞ്ഞു. മോളില്ലാത്തൊരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നയനാമ്മയ്ക്ക്. ആ എന്താ അവിടുത്തെ കാര്യങ്ങളും ചടങ്ങുകളൊക്കെ എങ്ങനെ നടന്നു മോളെ? നന്നായിരുന്നു മുത്തശ്ശി. ഒരേ ഒരു കാര്യം മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ. ഇവിടെയുള്ള ചില ആൾക്കാരെ കുറിച്ച് മുത്തശ്ശിക്ക് അറിയാലോ. അവിടെ വന്ന് അവിടെ ഇവിടെയും കുത്തിയും ചകഞ്ഞും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയ്ക്ക് സംശയമൊന്നും തോന്നിയില്ല. ആ ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാ. അത് കേട്ടതും ഉം അതറിയാം മോളെ, ജലജയുടെയും ജാനകിയുടെയും നാവ് നമ്മളെ കൊണ്ട് അടക്കാൻ കഴിയില്ല. പിന്നെ ഇദ്ദേഹം വിചാരിച്ച എല്ലാം പറ്റും, മനഃപൂർവ്വം വിചാരിക്കാത്തതാ. എന്തിനാ അങ്ങനെയൊക്കെ ഓരോന്ന് വിചാരിച്ചിട്ട് അവസാനം അത് കുടുംബത്തിൽ വലിയൊരു കലഹം ഉണ്ടാവുന്നതിനേക്കാൾ നല്ലതല്ലേ? അതെനിക്കറിയാം മുത്തശ്ശി. ആ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനി എൻ്റെ ചന്തുമോളെ ഞാൻ തള്ളിക്കളയില്ല. എൻ്റെ ചന്തുമോള് എനിക്കെന്നും പ്രിയപ്പെട്ടവൾ തന്നെയായിരിക്കും.
എന്തൊക്കെയായാലും ചന്തുമോളായിരിക്കും എൻ്റെ ആദ്യത്തെ മകള്. ആരെ എന്ത് പറഞ്ഞാലും ഇനി അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലെങ്കിൽ പോലും എനിക്കെൻ്റെ ചന്തുമോളെ വേണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അങ്ങ് പോവുക. അപ്പം മുത്തശ്ശി മുത്തശ്ശനോട്, നയനമോള് ചിന്തിക്കുന്നത് നമ്മളെക്കാളും മുകളിലാ, എന്നെക്കാളും പക്വതയുണ്ടാ കുട്ടിക്ക്. അതേടോ, അതുകൊണ്ടല്ലേ ഈ വീടിൻ്റെ താക്കോല് മോളെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചത്. നമ്മുടെ ജ്വല്ലറിയും എല്ലാ ബ്രാഞ്ചുകളും ആദർശിന് കൈമാറാൻ ഞാൻ തീരുമാനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനിയുടെ അടുത്തേക്ക് ആദർശ് വരിക. എടാ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുവോ? എന്താ അമ്മേ? നിങ്ങൾക്കൊരു കുഞ്ഞില്ലാത്തത് കൊണ്ടാ ചന്തുമോളോട് നയനയ്ക്ക് ഇത്ര സ്നേഹം. സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ചന്തുമോളെ നയന ഇത്രയ്ക്ക് സ്നേഹിക്കില്ലായിരുന്നു. അമ്മേ, ഇനിയിപ്പം ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാലും നയന ചന്തുമോളെ വിട്ട് കളയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അവൾ അത്രയ്ക്ക് ചന്തുമോളോട് അടുത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ ചന്തുമോളെ ഇനി ഉപേക്ഷിക്കില്ല എന്ന് ശപഥം എടുത്തിരിക്കുക അവള്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലമ്മേ. എടാ, എന്നാലും നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവളുടെ ശ്രദ്ധ മുഴുവനും ആ കുഞ്ഞിലാവും. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും ചന്തുമോളോടുള്ള ശ്രദ്ധയും സ്നേഹമൊക്കെ അങ്ങ് മാറും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചന്തുമോളെ കുറച്ച് സ്നേഹിച്ചാൽ മതിയെന്ന്. അത് കേട്ടതും അമ്മേ, ഞാനായിട്ട് സ്നേഹിക്കുന്നില്ലല്ലോ, പക്ഷെ നയനയുടെ തീരുമാനം തള്ളിക്കളയാൻ എനിക്ക് പറ്റില്ലമ്മേ. അവളുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെൺകുട്ടികളായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഭാഗത്തെ ന്യായം പോലും കേൾക്കാതെ എന്നെ ഇട്ടെറിഞ്ഞേച്ച് പോയി പുകിലുണ്ടാക്കിയേനായിരുന്നു. ഹ, അല്ലെങ്കിലും നിന്റെ ഭാഗത്ത് എന്ത് ന്യായം ഉള്ളത് എന്നും ദേവയാനി ചോദിക്കുക. അത് കേട്ടതും ഞാൻ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ലല്ലോ. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പം നിന്നെ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാ. ഞാൻ എൻ്റെ കൂട്ടുകാരി ഡോക്ടർ ഹേമയോട് പറഞ്ഞിട്ടുണ്ട്, അവളൊരു ഗൈനക്കോളജിസ്റ്റാ. നിങ്ങൾ രണ്ടുപേരും അവളെ ചെന്നൊന്ന് കാണാം, അവളോട് അവളെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്ക്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവുന്നത് തന്നെയാണ് എൻ്റെ സന്തോഷം. ജലജ അവളുടെ പേരക്കുട്ടിയെ കളിപ്പിക്കുമ്പോൾ കൊഞ്ചിക്കുമ്പോൾ എനിക്ക് എൻ്റെ പേരക്കുട്ടിയെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ശരി അമ്മേ, ഞാൻ നയനയും കൂട്ടി പോവാം. പിന്നെ ഒരു വാക്ക് ഞാൻ അമ്മയോട് പറയാം, അതമ്മ മറക്കണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മറ്റൊരു കുഞ്ഞ് ജനിച്ചാലും ഇനി പത്ത് മക്കൾ ജനിച്ചാലും ആദ്യത്തെ മകള് നമ്മുടെ നയനയ്ക്ക് ചന്തുമോള് തന്നെയായിരിക്കും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അതാര് പറഞ്ഞാലും അവൾ മാറ്റുകയില്ല എന്നും പറയാണ്. ഇത് കേട്ടതും ഞാനെന്ത് പറയാനാ, അതുകൊണ്ടാ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിനെ നിങ്ങൾ ഇതാക്കണമെന്ന്, എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം ആദർശ നയനയും കൂടി ഡോക്ടർ ഹേമയെ പോയി കാണുകയാണ്. അപ്പോൾ ഹേമ ഓരോന്നൊക്കെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പരിശോധിച്ചിട്ട് ഇങ്ങനെ റിസൾട്ടൊക്കെ നോക്കുക. എന്നിട്ട് നയനയും ആദർശിനെയും നോക്കി ചിരിക്കുന്നുമുണ്ട്. ആ, എന്തായാലും ഇപ്പൊ നിങ്ങൾക്കൊരു കുട്ടി കൂടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് ദേവയാനി വിളിച്ചപ്പോ പറഞ്ഞു. അതുകൊണ്ട് നയന ഭയങ്കര സന്തോഷത്തിലാണല്ലേ? ആ അതെ ഡോക്ടർ, ചന്തുമോളുള്ളത് കൊണ്ട് മിക്ക സങ്കടവും മാഞ്ഞു പോവുക. അതെന്തായാലും നല്ല കാര്യമായി. ആ പ്രശ്നം ഒന്നുമില്ല, പക്ഷെ ഇതെന്തായാലും രണ്ടുപേരും ഈ ഗുളിക കഴിച്ചോ. ആ നയനയുടെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, എന്നാലും ഇത് കഴിക്കുന്നത് നല്ലതാ. പിന്നെ കുഴപ്പം ആദർശിനാണ്. പെട്ടെന്നൊരു കുട്ടികളെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട, പെട്ടെന്ന് കുട്ടികളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
എന്തായാലും ഇപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ചന്തുമോളൊരാശ്വാസ. ആ ഈ മരുന്ന് മഴ മുടങ്ങാണ്ട് കഴിക്കണം കേട്ടോ. ആദർശേ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ മരുന്ന് മുടങ്ങാതെ കഴിക്കണം. കഴിക്കുമോ? കഴിച്ചോളാം മാഡം. ആ ദേവയാനിയുടെ ആഗ്രഹം നിങ്ങളുടെ കുഞ്ഞിനെ കാണണമെന്ന്. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കാൻ അവളെന്നോട് വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ട് ഇനി മുടക്കമൊന്നും വരുത്തിക്കരുത് കേട്ടോ. ശരി ഡോക്ടറെ. ആ എന്നാൽ ഇനി രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് വാ. അതെ നയന, ഇനി വരുമ്പോൾ ചന്തുമോളെ കൂടെ കൂട്ടണം കേട്ടോ. മോളെക്കുറിച്ച് ദേവയാനി പറഞ്ഞപ്പോൾ എനിക്ക് മോളെ കാണാൻ ഒരുപാട് ആകാംക്ഷയായി. അതിനെന്താ ഡോക്ടറെ, ഞാൻ കൂട്ടിക്കൊണ്ടുവരാലോ. മോളെ ആര് കണ്ടാലും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമാവും. അത്രയ്ക്ക് അത്രയ്ക്ക് നിഷ്കളങ്കമായ മുഖമാ എന്നൊക്കെ പറയാ. അത് കേട്ടതും എന്നാ പിന്നെ ഉറപ്പായിട്ടും കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവരിങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാ ഡ്രൈവ് ചെയ്യുക. അപ്പം നമ്മുടെ നയന, ആദർശേട്ടാ, എന്താ നയന, ഞാനൊരു കാര്യം പറഞ്ഞാൽ ആദർശേട്ടൻ കേൾക്കുവോ? ആ പറ. എന്താ നീ പറഞ്ഞാലല്ലാതെ പിന്നെ ഞാൻ ആര് പറഞ്ഞാലാ കേൾക്കണ്ടേ എന്നും ആദർശ് ചോദിക്കുക. അതല്ല ആദർശേട്ടാ, ചന്തുമോളൊരു പാവമല്ലേ. ദേ ഇപ്പം തന്നെ നമുക്ക് പ്രശ്നമുണ്ട്, കുഞ്ഞ് ഇത്ര പെട്ടെന്ന് ജനിക്കില്ല. ആ സമയത്ത് ചന്തുമോളെ നമുക്ക് ദൈവം മനഃപൂർവ്വം കൊണ്ട് തന്നാണെങ്കിലോ? ഏ അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞ ആദർശേട്ടൻ കേൾക്കണം. ചന്തുമോൾ എന്നെ ഇപ്പം നയനാമ്മയെന്നാ വിളിക്കുന്നേ. ഞാൻ എല്ലാം കൊണ്ടും അവളുടെ അമ്മയായി മാറി. അതുപോലെ ആദർശേട്ടനെ അങ്കിളെന്നാ വിളിക്കുന്നേ. ആദർശേട്ടനെ അവൾ അച്ഛാന്ന് വിളിച്ചോട്ടെ, ഞാനതിന് അവൾക്ക് അനുവാദം കൊടുത്തോട്ടെ. അത് കേട്ടതും എൻ്റെ നയനെ അതൊന്നും ശരിയാവില്ല. പ്രത്യേകിച്ച് ഞാൻ ദേ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ തന്നെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ആ കുഞ്ഞെന്നെ അച്ഛാന്ന് വിളിച്ച് ഞാൻ ആ വിളി കേട്ട് സന്തോഷിച്ചാലേ അവിടെയുള്ളവരൊക്കെ അത് സത്യമാണെന്ന് പറയും. അതുകൊണ്ട് വേണ്ട നയനെ എന്നും നമ്മുടെ ആദർശ് സങ്കടപ്പെട്ട് പറയുക. ആദർശേട്ടാ, മറ്റുള്ളവരുടെ വാക്ക് എന്തിനാ കേൾക്കുന്നേ? നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാ പോരെ. പറയുന്നവർ പറഞ്ഞോട്ടെ, നമുക്കത് കാര്യമായിട്ട് എടുക്കണ്ട. എന്തൊക്കെ സംഭവിച്ചാലും ചന്തുമോളൊരു പാവാ. ആ കുഞ്ഞ് ദേ നമ്മുടെ ഇടയിലേക്ക് വന്നത് നമ്മുടെ ഭാഗ്യ. എന്തായാലും ആദർശേട്ടൻ അതിനെ വെറുക്കുന്നത് എനിക്ക് കാണുമ്പോൾ സങ്കടം വരും ആദർശേട്ടാ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ചോര അല്ലെങ്കിലും അതൊരു കുഞ്ഞല്ലേ. ആ കുഞ്ഞിന് എന്തറിയാം? അമ്മ പോലും അതിനെ വെറുക്കുമ്പോൾ എനിക്കൊരുപാട് സങ്കടമുണ്ട്. അമ്മയോട് എത്ര പറഞ്ഞാലും അമ്മ കേൾക്കുന്നില്ല. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് അമ്മയ്ക്ക് സ്നേഹം സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ആദർശേട്ടൻ്റെ കുഞ്ഞാണ്, ആദർശേട്ടൻ്റെ കാമുകിയിലുണ്ടായ കുഞ്ഞാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും അതിന് ഞാൻ എന്ത് ചെയ്യാനാ നയനെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? തെളിയിക്കാനല്ലേ പറ്റൂ. എന്തായാലും തെളിയിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ ആദർശേട്ടാ. അത് ആദർശേട്ടൻ്റെ കുഞ്ഞല്ലാന്ന് തന്നെ തെളിയും. അങ്ങനെ തെളിയുമ്പോൾ ആദർശേട്ടൻ അതിനെ സ്നേഹിക്കണം. എന്തായാലും ആദർശേട്ടൻ അറിയാം അത് ആദർശേട്ടൻ്റെ മകളല്ലാന്ന്, എനിക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതിനെ സ്നേഹിക്കണം ആദർശേട്ടാ. അതായിരിക്കും നമ്മൾ അനഘയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. ദേ നമ്മൾ മനുഷ്യരല്ലേ ആദർശേട്ടാ. ചില മനുഷ്യരോട് ചില മനുഷ്യർക്ക് മനസാക്ഷി ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് മനസാക്ഷിയുണ്ട്, ആദർശേട്ടനും ഉണ്ട്. അനഘ കോമാ സ്റ്റേജിലാണ്. ആ കുട്ടി ജീവിച്ചിരിക്കുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന ഏക ടെൻഷനും സങ്കടവും ചന്തുമോളായിരുന്നു. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ചന്തുമോളെ നോക്കാൻ ആരുണ്ടെന്നൊക്കെ ആലോചിച്ചുകൊണ്ടായിരുന്നു ആ കൊച്ചു കരഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മൾ ചന്തുമോൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അനഘയെ പോലെ തന്നെ സ്നേഹിക്കാൻ ഒരു അമ്മയും ഏതോ ഒരു ദുഷ്ടനായ അച്ഛനല്ല, നല്ലൊരു അച്ഛനും ചന്തുമോൾ കൊണ്ടുവന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. അതാണ് വേണ്ടത് ആദർശേട്ടാ. അങ്ങനെ ആ കോമ സ്റ്റേജിൽ കിടക്കുന്ന ആ പെങ്കൊച്ചിന് നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റൂ. എന്താ ആദർശേട്ടാ, ഞാൻ പറഞ്ഞ സത്യമല്ലേ? സത്യമാണ്. പക്ഷെ എന്നാലും എനിക്കതിന് മനസ്സ് വരുന്നില്ല നയനെ. മനസ്സ് വരും, വരണം, അല്ലെങ്കിൽ എനിക്കത് സങ്കടമാവും. ദേ ആദർശേട്ടാ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് സങ്കടമുള്ളൂ, കേട്ടല്ലോ. ശരി, എന്നാ പിന്നെ എല്ലാം നിന്റെ ഇഷ്ടം പോലെ, ഞാനായിട്ടൊന്നും എതിർക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ വാക്ക് കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി അവരുടെ വരവും പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചന്തുമോള് പതുക്കെ വന്ന് ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുക. അപ്പോൾ ദേവയാനി ചന്തുമോളെ നോക്കിയിട്ട് ഉം എന്താ, എന്ത് വേണം എന്നും. അത് കേട്ടതും ഒന്നും വേണ്ട, ഞാൻ മുത്തശ്ശിയെ കാണാൻ വന്നതാ എന്നും പറയുക. അത് കേട്ടത് നീ എന്തിനാ എന്നെ കാണുന്നേ? ഈശ്വര, എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും ഇവളുടെ മുഖം കാണുമ്പോൾ ഇവളെ തള്ളിപ്പറയാൻ തോന്നുന്നില്ലല്ലോ, സ്നേഹിക്കാനേ തോന്നുന്നുള്ളൂ എന്ന് ആലോചിച്ചുകൊണ്ട് ദേവയാനി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കരുതെന്ന്? നയനാമ്മ പറഞ്ഞിട്ടാ ഞാൻ വന്നത്. നയനാമ്മ പറഞ്ഞു മുത്തശ്ശിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി സംസാരിക്കണം, മുത്തശ്ശി വഴക്ക് പറഞ്ഞാലും കാര്യാക്കണ്ട, മുത്തശ്ശിക്ക് ഒരുപാട് സ്നേഹമുള്ള ആളാന്ന്, അതുകൊണ്ടാ വന്നേ എന്നും ചന്തുമോള്. അത് കേട്ടതും ദൈവമേ, ഞാൻ ഇതിനോട് എന്താ പറയാ, ഇതിനെ കാണുമ്പോൾ സ്നേഹം തോന്നുന്നുണ്ട്, പക്ഷെ എൻ്റെ നയനമോളുടെ ജീവിതം ചതിച്ച ജീവൻ ജീവിതം ചതിച്ചവളുടെ മകളാണെന്നറിയുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇതിനെ നോക്കുമ്പോൾ ആ പെണ്ണിൻ്റെ മുഖം ഓർമ്മ വരുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുമ്പോൾ ജയനും അജയനും കൂടെ ഒരു ആഹാ മോളും എന്താ ഇവിടെ വന്നിരിക്കുന്നേ, അങ്ങനെ മുത്തശ്ശിയുടെ മോളുടെ പിണക്കം മാറിയോ? അതിനെ ഇണങ്ങിയിട്ട് വേണ്ടേ പിണങ്ങ പിണങ്ങിയിട്ട് വേണ്ടേ ഇണങ്ങിയിട്ട് വേണ്ടേ പിണക്കം മാറാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി, എന്താ ദേവയാനി ഇത്, എന്തിനാ ഈ കുഞ്ഞിനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? എനിക്കിതിനെ സ്നേഹിക്കാനൊന്നും പറ്റില്ല. ദേ ദേവയാനി, നീയും ജലജയും ജാനകിയും പോലെ ആകരുത്. മറ്റു രണ്ട് മരുമക്കളും കലഹക്കാരാ, പക്ഷേ നയനമോൾ അങ്ങനെയല്ല. ഈ വീട്ടില് ദേ നവ്യ വന്നപ്പോ കലഹമുണ്ടായി, അതേപോലെയാണ് നമ്മുടെ അനാമിക വന്നപ്പോഴും. പക്ഷേ അവള് വന്നു കയറിയപ്പോ മുതൽ ഭയങ്കര വഴക്ക്. എന്നാ നയനമോളുടെ കാര്യം അങ്ങനെയല്ല. മോള് വന്നപ്പോ മുതൽ നമ്മുടെ കുടുംബത്തിന് സന്തോഷവും സമാധാനവും ഉണ്ട്, അറിയാലോ. അതുകൊണ്ട് തന്നെ മോളുടെ സന്തോഷമാണ് നമുക്ക് വലുത് എന്നും പറഞ്ഞ് അവർ ഉപദേശിച്ചത് കേട്ട് ദേവയാനി അവരെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.